കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ സ്കൈ ഗോൾഡ് പെരിന്തൽമൊണ്ണ നിലമ്പോർ പൊന്നാനി പൂനെ എന്റെ ഡ്രസ് പെർച്ചേസിംഗിന് സെന്റർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരുകൊണ്ട് ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല ചിങ്കക്കല്ല് മലവാരത്തിലെ കാട്ടുതീ വ്യാപിക്കുന്നു രണ്ട് ദിവസമായിട്ടും കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല എത്രത്തോളം പ്രദേശത്തേക്ക് തീ പോലും വ്യക്തമല്ല ചിങ്കക്കല് വനമേഖലയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ തീ പടർന്നിട്ടുണ്ട് ഒരാഴ്ച മുൻപ് മലവാരത്തിൽ തീ പടർന്നിരുന്നു തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടയിൽ വനംവകുപ്പ് വാച്ചർ കുട്ടിക്ക് സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തു തിങ്കളാഴ്ചയാണ് വീണ്ടും തീപിടുത്തമുണ്ടായത് ചൊവ്വാഴ്ച രാത്രിയും തീ ആളിക്കത്തി പടരുന്നതായി മലവാരത്തിന് താഴെ താമസിക്കുന്ന ആദിവാസികൾ പറഞ്ഞു ചാലിയാറിന്റെ പ്രധാന കൈവഴിയായ കോട്ടപ്പുഴയുടെ ഉത്ഭവം ചിങ്കക്കല്ല മലവാരത്തിൽ നിന്നാണ് തീച്ചൂടിന്റെ കാഠിന്യത്തിൽ പുഴയിൽ തങ്ങി നിൽക്കുന്ന വെള്ളം കൂടി വറ്റാനിടയാകും കാട്ടുതീയിൽ വന്യജീവികളും അമൂല്യമായ സസ്യങ്ങളും അഗ്നിക്കിരയാകാനുള്ള സാധ്യത വനം വകുപ്പ് ജീവനക്കാർ സ്ഥലം സന്ദർശിച്ചെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് തീ അണഞ്ഞാൽ മാത്രമേ നാശനഷ്ടങ്ങൾ വിലയിരുത്താനാവുകയുള്ളൂവെന്നും അധികൃതർ പറഞ്ഞു സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ പേക്സ് പാണ്ഡിക്കാട് റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വൺ ഡോർ